കേന്ദ്രത്തിൽ നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിന് സന്തോഷിക്കാൻ ഏറെയുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ സിനിമാ താരം സുരേഷ് ഗോപിയും ഇന്ന് മോദി സർക്കാരിന്റെ ഭാഗമാകും. ഒരു മലയാളി താരം കേന്ദ്രമന്ത്രിസഭയിൽ അംഗമാകുന്നു എന്നതാണ് കേരളത്തിന്റെ സന്തോഷം. BJPക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനായി മോദി കണ്ടെത്തിയ താരമായിരുന്നു suresh gopi. narendra modi ഇത് മൂന്നാം തവണയാണ് രാജ്യം ഭരിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്നത്. 10 വർഷം മുമ്പാണ് narendra modi സുരേഷ് ഗോപിയെ BJPയിലേക്ക് ക്ഷണിക്കുന്നത്. നേരത്തെ രാജ്യസഭാ അംഗമായിരുന്നു സുരേഷ് ഗോപിയെങ്കിലും ഇത്തവണ thrissur ഇൽ പോരാടി വിജയിച്ചാണ് suresh gopi MP ആവുന്നത്. thrissur ഇൽ നിന്നും വിജയിച്ചു കയറിയാൽ കേന്ദ്രത്തിൽ മികച്ച പരിഗണന എന്നതായിരുന്നു മോദി ഗ്യാരണ്ടി. thrissur ഇന് പ്രധാനമന്ത്രി നൽകിയ ഉറപ്പാണ് ഇന്ന് പാലിക്കപ്പെടുന്നത്. suresh gopi സജീവ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല. സിനിമാ പ്രവർത്തനത്തോടൊപ്പം സാമൂഹ്യ പ്രവർത്തനത്തിനും പ്രാധാന്യം നൽകിയിരുന്ന താരമായിരുന്നു അദ്ദേഹം. മലയാളികൾ നേരത്തെയും narendra modi മന്ത്രിസഭയിൽ അംഗമായിരുന്നെങ്കിലും കേരളത്തിൽ നിന്നും ആരും വിജയിച്ചിരുന്നില്ല. കർണാടകയിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും രാജ്യസഭാംഗമായാണ് വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും ഒന്നാം മോദി സർക്കാരിന്റെ അൽഫോൺസ് കണ്ണന്താനവുമൊക്കെ കേന്ദ്രത്തിൽ മന്ത്രിമാരായത്. ഇവരാരും cabinet മന്ത്രിമാരായിരുന്നില്ല. suresh gopi കേന്ദ്ര cabinet മന്ത്രിയായി വരുന്നു എന്നതാണ് കേരളത്തിന് ലഭിക്കുന്ന അംഗീകാരം. BJPക്ക് ബാലികേറാമലയായിരുന്ന കേരളത്തിൽ താമര വിരിയിച്ചതിന് മോദിയുടെ സ്നേഹോപഹാരമായാണ് സുരേഷ് ഗോപിയുടെ ഈ പുതിയ ദൗത്യം. ഒരു സിനിമാ താരം ആദ്യമായാണ് കേരളത്തിൽ നിന്നും വിജയിച്ച് കേന്ദ്ര മന്ത്രിസഭയിൽ എത്തുന്നു എന്ന പ്രത്യേകതയും സുരേഷ് ഗോപിക്കുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും മറ്റുമായി നേരത്തെ നിരവധി സിനിമാ താരങ്ങളെ MP മാരായി എത്തിയിരുന്നുവെങ്കിലും സിനിമാ താരങ്ങളെ താരങ്ങളാക്കുന്ന പതിവ് കേരളത്തിൽ പതിവുണ്ടായിരുന്നില്ല. ചാലക്കുടിയിൽ നിന്നും LDF ടിക്കറ്റിൽ നടൻ ഇന്നസെന്റ് മാത്രമാണ് നേരത്തെ ലോക്സഭയിൽ അംഗമായത്. എന്നാൽ കേന്ദ്ര cabinet ഇൽ അംഗമാകുന്ന ആദ്യ മലയാളി താരം എന്ന ചരിത്രം കുറിക്കുകയാണ് suresh gopi. suresh gopi എന്ന മലയാള സിനിമാ താരം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സ്ഥാനം നേടുന്നത് കളിയാട്ടം എന്ന ചിത്രത്തിലൂടെയാണ്. കളിയാട്ടമാണ് സുരേഷ് ഗോപിയെ ദേശീയ നടനുള്ള പുരസ്കാരത്തിന് അർഹനാക്കിയത്. 1958 ജൂൺ 26-ന് കൊല്ലം സ്വദേശിയായ ഗോപിനാഥൻ പിള്ളയുടെയും ജ്ഞാനലക്ഷ്മിയുടെയും മകനായാണ് suresh gopi ജനിച്ചത്. അച്ഛൻ സിനിമാ വിതരണ കമ്പനി ഉടമയായിരുന്നു. KS Sethumadhavan സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിലേക്കുള്ള അവസരം കൈവന്നതോടെ സുരേഷ് ഗോപിയുടെ മനസ്സിൽ സിനിമ മാത്രമായി മാറുകയായിരുന്നു. സുവോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയെങ്കിലും സിനിമാ രംഗത്ത് ചുവടുറപ്പിക്കാനുള്ള തീവ്ര ശ്രമമായി. മോഹൻലാൽ നായകനായി എത്തിയ രാജാവിന്റെ മകനാണ് സുരേഷ് ഗോപിയെ ഒരു നടൻ എന്ന നിലയിൽ തിരിച്ചറിഞ്ഞ ചിത്രം. മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സിനിമകളിൽ വില്ലൻ വേഷങ്ങൾ ചെയ്താണ് suresh gopi മലയാള സിനിമയിൽ പിന്നീട് സ്ഥാനമുറപ്പിച്ചത്.
1987-ൽ പുറത്തിറങ്ങിയ 20-ാം നൂറ്റാണ്ട് എന്ന ചിത്രം suresh gopi എന്ന നടനെ ശ്രദ്ധേയനാക്കി. 80കളിൽ പുറത്തിറങ്ങിയ ജനുവരി ഒരു ഓർമ്മ, ന്യൂഡൽഹി, ഭൂമിയിലെ രാജാക്കന്മാർ, മൂന്നാം മുറ, ഒരു വടക്കൻ വീരഗാഥ, 1921 ദൗത്യം എന്നീ ചിത്രങ്ങളിൽ മികച്ച വേഷം. ഷാജി കൈലാസ്, രഞ്ജി പണിക്കർ, suresh gopi കൂട്ടുകെട്ടിൽ പിറന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റായി. 1994-ൽ പുറത്തുവന്ന കമ്മീഷണർ എന്ന ചിത്രത്തിലെ ഭരത്ചന്ദ്രൻ IPS എന്ന കഥാപാത്രം suresh ഗോപിയുടെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലായി മാറി. പോലീസ് വേഷങ്ങളിലൂടെ സൂപ്പർ സ്റ്റാറായി മാറിയ നടനാണ് suresh gopi. പത്രം, ലേലം, കശ്മീരം, മണിച്ചിത്രത്താഴ്, ഏകലവ്യൻ തുടങ്ങി 300-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ച suresh gopi ഇനി വെള്ളി വെളിച്ചമില്ലാത്തൊരു വെളിച്ചത്തിലേക്കാണ് തന്റെ ജീവിതം തുറന്നു വെക്കുന്നത്. സിനിമകളിൽ അവസരം നഷ്ടപ്പെട്ട് താരപരിവേഷത്തിന് ഇടിവുണ്ടായപ്പോഴും suresh gopi സാമൂഹ്യ പ്രവർത്തനത്തിൽ സജീവമായിരുന്നു. എയ്ഡ്സ് ബാധിച്ച് സമൂഹം ഒറ്റപ്പെടുത്തിയ വിദ്യാർത്ഥികളെ ഏറ്റെടുത്ത് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ദൗത്യം മുതൽ നിർധനരായ ഒട്ടേറെ പേരുടെ ജീവിതത്തിൽ സഹായഹസ്തവുമായി suresh gopi എത്തി. മലയാളത്തിലെ പ്രമുഖ ചാനലിൽ suresh gopi അവതരിപ്പിച്ച കോടീശ്വരൻ പോലുള്ള പരിപാടികൾ മലയാളികൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാക്കാൻ സഹായകമായി. പരമ്പരാഗത രാഷ്ട്രീയ നേതാവല്ലാത്ത suresh gopi thrissur ഇന്റെ ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറിയത് ഒരു മനുഷ്യസ്നേഹിയുടെ കാണപ്പെട്ട ദൈവത്തിന്റെ രൂപത്തിലാണ്. suresh ഗോപിയുടെ മന്ത്രിസ്ഥാനം thrissur ഇനും കേരളത്തിനാകെയും വലിയ നേട്ടങ്ങളുടെ നാന്ദിയായി പരിഗണിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല. suresh gopi എന്ന താരം ഇന്ന് മറ്റൊരു റോളിലാണ്. അതേ, രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായൊരു റോളിൽ. ആക്ഷനും കട്ടിനുമിടയിലുള്ള വേഷമല്ല ഇത്. 5 വർഷക്കാലം രാജ്യത്തെ മുന്നോട്ട് നയിക്കാനുള്ള narendra modi സർക്കാരിന്റെ ഒരു സുപ്രധാന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന cabinet മന്ത്രിയുടെ സ്ഥിരം റോളാണ് ഈ താരത്തെ തേടിയെത്തിയിരിക്കുന്നത്. ഇത് മലയാളികൾക്ക് ലഭിക്കുന്ന അംഗീകാരമാണ്. ഒപ്പം മലയാള സിനിമാ ലോകത്തിനും ലഭിക്കുന്ന അംഗീകാരമാണിത്. ഭരത് അവാർഡ് നേടിയ നമ്മുടെ സ്വന്തം suresh ഗോപിക്ക് നല്ല മനസ്സിന്റെ ഉടമയ്ക്ക് ലഭിക്കുന്ന അംഗീകാരം. ഈ ദൗത്യം ഹിറ്റും മെഗാ ഹിറ്റുമാവട്ടെ. ജനങ്ങളാണ് രാജാവ്, ജനങ്ങളുടെ ഹൃദയമാണ് കീഴടക്കേണ്ടത്. Just remember that.